ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടായിരിക്കും വന്നിരിക്കുന്നത്. നമ്മുടെ സവാദ് കാക്ക പിന്നെയും പീഡനക്കേസിൽ പിടിയിലായി എന്നുള്ളതാണ് ഇപ്പം കിട്ടിയ വാർത്ത. സവാദ് കാക്കേനെ അറിയാമല്ലോ. 2023 മെയ് മാസത്തിൽ KSRTC ബസ്സിൽ നന്ദിത എന്നൊരു പെൺകുട്ടിയുടെ നേരെ ഈ സ്വയംഭോഗം ചെയ്ത ഒരു പീഡനവീരൻ. അന്ന് ആ പെൺകുട്ടീനെ എല്ലാവരും പുച്ഛിച്ച് തള്ളി. ആ പെൺകുട്ടി പറയുന്നതൊക്കെ വളരെ നാണയാണ്. അത് സവാദിനെ കരുതേച്ച് അല്ല, സവാദിനെ വെളുപ്പിക്കാനായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങി. അതിൽപ്പെട്ട ഒരാളാണ് ന്യൂസ് ഹാക്കർ. അതുപോലെ വേറൊരാളാണ് വട്ടിയൂർക്കാവ് അജിത് കുമാറും അജിത് കുമാറിൻ്റെ കുറേ കൂട്ടാളികളും. ഈ വട്ടിയൂർക്കാവും ചട്ടിയൂർക്കാവും ഇപ്പോൾ എവിടെയാണ്? ഇന്നിപ്പോൾ സവാദിനെ പിന്നെയും പിടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ പൂമാലിട്ട് സ്വീകരിക്കാനായിട്ട് ഇറങ്ങി വാ. കാരണം ഇവൻ പീഡനവീരനെന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിയുന്ന കാര്യമാണ്. അന്ന് ആ പെൺകുട്ടിയുടെ പേരിൽ ഒരുപാട് കംപ്ലൈൻറ്റ്, ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണം മോശമാണ്, അങ്ങനെ വസ്ത്രധാരണം ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു ഒരുപാട് ആ പെൺകുട്ടീനെ കുറേ വിമർശിച്ച ആൾക്കാർ, ആ പെൺകുട്ടീനെ കുറേ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? ഒരുപാട് വിമർശിച്ച ആൾക്കാർ. പെൺകുട്ടിയുടെ കയ്യിലിരിപ്പ് മോശമാണ്, അവളാൾ ശരിയല്ല എന്നുള്ള രീതിയിൽ കുറേ വിമർശനം ഉണ്ടാക്കിയ ആൾക്കാരാണ്. അന്ന് ഈ സവാദിനെ പൊങ്കാലിടാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, പൂമാലിടാൻ. അതായത് ഈ പറഞ്ഞ വട്ടിയൂർക്കാവ് അജിത് കുമാറൊക്കെ അതിൽ പെടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവനൊക്കെ എവിടെ? പല ന്യായീകരണം എന്ന് പറഞ്ഞിട്ട് ഇവൻ അന്ന് ചെയ്യില്ല. അവൻ നിരപരാധിയാണ്, പാവമാണ്, ശുദ്ധനാണ്, ആ നീതിമാനാണ്. ആ നീതിമാനാണ് ഇപ്പോൾ രണ്ടാമതും പിടിച്ചിരിക്കുന്നത്. കാരണം പല ആൾക്കാരും ആദ്യം പേര് പറയൂല, പിന്നെ പേര് പറയും. ആര്? പല ചാനലുകാരും ന്യൂസ് പിന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ സവാദാന്നുള്ള പിന്നെ പറയും. പക്ഷെ ഞാൻ തന്നെ ആദ്യം തന്നെ പറയാണ് സവാദാണെന്നുള്ള വിവരം. പിന്നെ ഈ പെൺകുട്ടി ഏതാന്നുള്ളത് നമുക്കറിയാം, നന്ദിത എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അതറിയാമല്ലോ. അപ്പോൾ ഇവനൊന്നും ഇവൻ്റെ ഈ നാട്ടിലെ നിയമം ഇപ്പോൾ ശരിയല്ല, അതാണ് പ്രശ്നം. നിയമം കറക്റ്റായിട്ട് നിയമം എടുത്ത് ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവനൊന്നും പുറത്തിറങ്ങൂല. അല്ലെങ്കിൽ കർണാടക പോലീസ് കാണിച്ചമാതിരിക്ക് കേരള പോലീസ് ചെയ്യണം. കാരണം ഇവനെയൊക്കെ ഒരു തോക്കെടുത്ത് പിടിവെക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ കർണാടകത്തിൽ ഇപ്പോൾ 2 മാസം മുൻപാണല്ലോ ഒരു വനിതാ SI ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ച പീഡകനെ വെടിവെച്ച് വീഴ്ത്തി. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ചെയ്യണം ഇവന്. ഇവനെന്നല്ല ആരായാലും. കാരണം ഇവരെ ഇപ്പോഴും തേച്ച് വെളുപ്പിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ന്യൂസ് ഹാക്കർ എന്ന് പറഞ്ഞൊരു ചാനലുകാരനുണ്ടായിരുന്നു. അവനിപ്പോൾ എവിടെ? അവൻ്റെ ഒരു വിവരവും ഇല്ലല്ലോ.
പെൺകുട്ടി നുണയാണ് പറയുന്നത്, പെൺകുട്ടി ആൾ ശരിയല്ല എന്നുള്ള രീതിയിലാണ് ഇവൻ അന്നും പറഞ്ഞത്. അന്നും സവാദിനെയൊക്കെ ഇവൻ വെളുപ്പിക്കുകയായിരുന്നു, സവാദിനെ വെളുപ്പിച്ചെടുക്കുകയായിരുന്നു. സവാദ് KSRTC ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി വിവരമൊക്കെ നമുക്കറിയാം. കാരണം അവിടെ നിന്ന് സ്വയംഭോഗം ചെയ്ത് സിബ് അഴിച്ചിട്ട് അപ്പോൾ പെൺകുട്ടിയോട് ഇവൻ ചോദിക്കുന്നത്, നീയല്ലേ സിബ് അഴിച്ചത്, ഞാനല്ലല്ലോ എന്നുള്ള രീതിയിൽ ഇവൻ വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടി കർശനമായിട്ട് വാദിക്കുന്നുണ്ട്. അതിൽ കണ്ടക്ടർ ചോദിക്കുന്നത് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ പെൺകുട്ടി പറയുന്നുണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്, ഇവൻ്റെ പേര് കംപ്ലൈൻറ്റ് എടുക്കണം. എന്നിട്ട് ഇവൻ അവിടുന്ന് ബസ് നിർത്താൻ ഒഴിവില്ലാണ്ട് ബസ് സ്പീഡ് കുറച്ച് സ്ലോ ആക്കി ബസ് നിർത്തുന്നതിന് മുന്നേ ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി ഓടി, കണ്ടക്ടർ പിന്നാലെ ഓടി, കണ്ടക്ടർ ഇവനുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തി. ഇവൻ കണ്ടക്ടറെ തള്ളി മറിച്ച് ഓടുന്ന ഒരു രംഗമുണ്ട്. അന്ന് ഇവൻ പറഞ്ഞത് ഞാൻ തെറ്റൊന്നും ചെയ്തില്ല. എടാ നാറി, തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇറങ്ങി ഓടുന്നത്? എന്തിനാണ്? ആരെ കണ്ടിട്ടാണ് ഓടുന്നത്? നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ ധൈര്യമായിട്ട് അവിടെ നിന്ന് വാദിക്കണം. ചിലപ്പോൾ രണ്ടടി ചിലപ്പോൾ കിട്ടും. അപ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള ഒരു കഴിവ് വേണം. നിനക്കത് ഉണ്ടായോ? ഇല്ലല്ലോ. നീ തെറ്റ് ചെയ്തു, നീ അന്ന് തെറ്റ് ചെയ്തെന്നുള്ള 100% സത്യമാണ്. നീ അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്ന വിവരമൊക്കെ എല്ലാവർക്കും അറിയാം. അത് ഇപ്പോഴും വീഡിയോയിലുണ്ട്. പക്ഷേ എനിക്കത് പ്രചരിപ്പിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ടാവും ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പ്രചരിപ്പിക്കുന്ന യൂട്യൂബ് ചാനലുകാരുണ്ട്, സോഷ്യൽ മീഡിയക്കാരുണ്ട്, അവർ ചെയ്യും. കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ ഫോട്ടോ കിട്ടുവാണെങ്കിൽ നിൻ്റെ ഫോട്ടോ എങ്കിലും ഞാൻ ഉയർത്തിക്കട്ടെ. ആ ഫോട്ടോ പോലും നിൻ്റെ ഒരു പൊടി പോലും കിട്ടുന്നില്ല. മനസ്സിലായില്ലേ? നിന്നെ കുറേ ആൾക്കാർ കരുതി തേച്ച് വെളുപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ആദ്യം കുറേ പിന്നെ സവാദ് കുറ്റക്കാരനാണ് പറയും, പിന്നെ പറയും നീതിമാനാണ്, നല്ലവനാണ്, വാഴ്ത്തപ്പെട്ടവനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിൻ്റെയൊക്കെ ഫോട്ടോ ഒരു കാര്യം ചെയ്യുക, ഒരു ഫോട്ടോ എടുത്ത് നിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിച്ച് നല്ല പൂമാലിട്ട് വെക്കുക, വാഴ്ത്തപ്പെട്ടവൻ്റെ ലിസ്റ്റിൽ നിന്നെ പെടുത്താം. എന്തേ അത് പറ്റുമോ? എടാ ഉളുപ്പ് വേണം മനുഷ്യന്മാരൊക്കെ നാറി. നിൻ്റെയൊക്കെ ഇതൊക്കെ അരിഞ്ഞ് കളയേണ്ട സമയമായി, സാമാന്യം അരിഞ്ഞ് കളയേണ്ട സമയമായി. പറഞ്ഞില്ല എന്ന് വേണ്ട. നാറിയ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു. നീ ഈ പരിപാടി ചെയ്യുന്ന അറിയാം. നീ ഇപ്പോൾ 2 കൊല്ലം മുന്നെയാണ് ഇത് ചെയ്തപ്പോൾ രണ്ടാമത്തെ വട്ടം നിന്നെ ഇപ്പോൾ പോലീസ് പിടിച്ചില്ലേ, ഉള്ളിലാക്കിയില്ലേ? ഇനി നീ പുറത്തിറങ്ങി ഇനി നീ ഇതേപോലെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ നീ ചെയ്യും. നിനക്ക് ഈ ഭൂമി തന്നെ തുടച്ച് നീക്കുകയാണ് ചെയ്യേണ്ടത്. തുടച്ച് നീക്കുക പറഞ്ഞാൽ ഇല്ലാതാക്കുക, വെടി വെക്കുക തന്നെ, വെടി വെച്ച് തന്നെ, വെടി വെച്ച് ഒഴിവാക്കുക, അതിൻ്റെ കയറിട്ട് തൂക്കിക്കൊല്ലുക. കാരണം ഇനി നീയൊക്കെ ഇതുപോലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചെയ്യാൻ പോണതാണ്. ഇനിയെങ്കിലും നമ്മുടെ നിയമസഭ തന്നെ അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണത്, അത് ചെയ്ത് അതിനുള്ള നിയമം ഉണ്ടാക്കണം. ഇത് മന്ത്രിൻ്റെ ശ്രദ്ധയിലേക്ക്, ഗതാഗത മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിലേക്ക് പെടുത്താനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവനെയൊന്നും ജീവിച്ചിരിക്കാൻ സമ്മതിക്കരുത്. എവിടെയെങ്കിലും പോയി തൊലട്ടെ, അല്ലെ ഇവനെ കൊന്നൊഴിവാക്കി. ഇവനെ അന്ന് പൂമാലയിട്ട് സ്വീകരിച്ച ആൾക്കാരൊക്കെ ഇന്നിപ്പോൾ എവിടെ വരണം ഇനിയും ഇതേപോലെ പൂമാലിടാനായിട്ട്?
കാരണം നിങ്ങൾക്കെന്തോ ഇതിൽ വലിയൊരു നേട്ടം കിട്ടുമെന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ വരുന്നത്. ഇവനെ വലിയ ദൈവത്തെ പോലെ അന്ന് കൊണ്ടാക്കിയത്, കൊണ്ട് നടന്നത്. ഓ, മാലിടുന്നു കാറിൽ, ടാറ്റ പിന്നെ ഇനോവ കാറിൽ കയറ്റി കൊണ്ടുപോകണു, സുരക്ഷിതമായിട്ട് എത്തിക്കുന്നു. എന്തൊക്കെയായിരുന്നു അന്ന്? പടക്കം പൊട്ടീര്, അല്ലാത്ത പൊട്ടീര് ഒക്കെ ഉണ്ടായിരുന്നില്ല അന്ന്. ഇപ്പം എവിടെ പറയാനാണ് ഒരുപാട് ഉണ്ട്, കൂടുതൽ പറയാനുണ്ട്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദീർഘിപ്പിക്കും. ഇനി ഞാൻ കൂടുതൽ സമനില നെറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും ഞാൻ. ഇപ്പം കണ്ടല്ലോ സവാദിൻ്റെ തനി സ്വഭാവം. ഇങ്ങനത്തെ സവാദന്മാർ ഒരുപാടുണ്ട്. ട്രെയിനിൽ നഗ്ന വീഡിയോ ചെയ്ത് അല്ല ഫാൻ കോട്ടും ഷൂട്ടും ഒക്കെ ഇട്ടിട്ട് ഫാൻറ്റും ടൈയൊക്കെ കെട്ടിയ ഒരാൾ ഇരുന്നിട്ട് അവൻ സ്വയംഭോഗം ചെയ്യുന്നതായിട്ട് അവന് പല ഭാഗത്ത് തടവുന്നതായിട്ടുള്ള രംഗവും ചില മാധ്യമങ്ങൾ ചില സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് അത് ഞാനിന്ന് രാവിലെ കണ്ടു. ഇങ്ങനെയുള്ള ഒരുപാട് സവാദന്മാരുണ്ട്. കണ്ണൂർ കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല സ്വയംഭോഗം ചെയ്യുന്നത്, സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് സ്ത്രീനെ കണ്ടിട്ട്. ഇതുപോലെ തന്നെ ഇതേ സമാനമായ അനുഭവം തന്നെയാണ് അതും. ഈ സവാദിൻ്റെ കേസ് കഴിഞ്ഞതിന് ശേഷമാണ് അതും വന്നത്. കണ്ണൂരായാലും കാസർഗോഡായാലും ഒക്കെ ഉണ്ട് ഇത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സവാദന്മാരുണ്ട്. ഈ സവാദന്മാരൊക്കെ ഒന്ന് ഒതുക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് നല്ല ഊർജിതമായിട്ട് രംഗത്തിറങ്ങി ഊർജിതമായിട്ട് അന്വേഷണം നടത്തണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ നിർത്തുവാണ്. ഓക്കെ, ശരി, ഓക്കെ.